Hi all, this is Thursday morning. കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നു ഇവന്മാരെ കൺവിൻസ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് വേണ്ടാത്ത കുറേ സാധനങ്ങളങ്ങ് മാറ്റണമെന്ന്. ഒരു പുതിയ ബാസ്ക്കറ്റ് കിട്ടിയപ്പോഴാണ് അതങ്ങ് സാധിച്ചത്. ഇത് ആക്ച്വലി ഒരു ലോണ്ട്രി ബാസ്ക്കറ്റാണ്. പക്ഷേ ഇതിൻ്റെ ഈ ഒരു ഭംഗിയും എസ്തറ്റിക്സും ഒക്കെ കണ്ടിട്ട് ഇതിനെ അങ്ങനെ ഒരു മൂലയിൽ ഒതുക്കാനായിട്ട് എനിക്ക് തോന്നിയില്ല. ഇത്രയും ലുക്കുള്ള ദിവനെ ദിവിടെ വെച്ചിട്ട് ആ ഇരിക്കുന്ന ലോണ്ട്രി ബാസ്ക്കറ്റ് എടുത്ത് ഒരു മൂലയ്ക്കാക്കാം. ഈ രണ്ട് വോൾ ഹാങ്ങിങ് വുഡൻ പീസസ് തന്നെയാണ്. രണ്ടെണ്ണമായിട്ടേ മേടിക്കാൻ പറ്റൂ കേട്ടോ, ഒന്നായിട്ട് മേടിക്കാൻ പറ്റത്തില്ല. ലോണ്ട്രി ഹാമ്പറിന് എഴുതിയിരിക്കുന്ന പോർഷൻ അങ്ങോട്ട് മറച്ചു വെച്ച് കഴിഞ്ഞാൽ നല്ല നൈസ് ഒരു ബാസ്ക്കറ്റ് ആവും. ഇവിടുത്തെ ലുക്ക് മൊത്തത്തിലൊന്ന് മാറിയതുപോലെ തോന്നി ആ ഒരു ബാസ്ക്കറ്റ് അങ്ങനെ കൊണ്ടുവച്ചപ്പോഴേക്ക്. മുൻപ് എപ്പോഴോ എന്തൊക്കെയൊക്കെയോ തൂക്കിയിട്ടിരുന്ന ഒരുപാട് ആണികൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഈ വീട്ടിലുണ്ട്. ഈ ഒരു ആണിയിൽ ഞാൻ ദേ ഈ ഒരു വോൾ ഹാങ്ങിങ് വുഡൻ ഷെൽഫ് തൂക്കിയിട്ടു. ഇതിനുള്ളിൽ ഇപ്പം ഈ വെക്കുന്ന പോട്ട് എൻ്റെ കയ്യിൽ ഓൾറെഡി ഇരിപ്പുണ്ടായിരുന്നതായിരുന്നു. ഞാൻ നാലെണ്ണത്തിൻ്റെ ഒരു സെറ്റോ മറ്റോ എപ്പോഴോ മേടിച്ചതാണ്. അടുത്ത ആണി ഇത് ഇവിടെയായിരുന്നു. അവിടെ കിടന്നിരുന്ന ആ ഒരു ഹാങ്ങിങ് എടുത്ത് മാറ്റി കീസ് തൂക്കിയിടുന്നതിൻ്റെ തൊട്ട് മേളിലായിട്ട് അതിന് സ്ഥാനം കൊടുത്തിട്ട് രണ്ടാമത്തെ ഹാങ്ങിങ് ഷെൽഫ് ഞാൻ ഇവിടെ ഹാങ് ചെയ്തിട്ടു. നമ്മൾ ടിഷ്യൂസ് വെച്ചിരുന്ന ചെറിയ ബാമ്പൂവിൻ്റെ ബാസ്ക്കറ്റിൽ ആർട്ടിഫിഷ്യൽ പ്ലാന്റും കൊളുത്തി അതിന് മീതെ വെച്ചു. ഇങ്ങനത്തെ ചെടികളൊന്നും നമ്മുടെ ഉപ്പ് സർവൈവ് ചെയ്യത്തില്ല, അതുകൊണ്ടാണ് ആർട്ടിഫിഷ്യലായിട്ട് പ്ലാന്റ് വാങ്ങി തൂക്കിയത്. ഈ ഒരു പെട്ടിയാണ് നിങ്ങൾ കുറച്ച് ദിവസമായിട്ട് ആ ഡൈനിങ് ടേബിളിൻ്റെ അടുത്ത് കണ്ടുകൊണ്ടിരുന്നത്. ഇത് ഞാൻ പതുക്കെ നേരം കിട്ടുമ്പോൾ സെറ്റ് ചെയ്യാമെന്ന് വെച്ചിരുന്നതാണ്. ഇപ്പം മനസ്സിലായില്ലേ സാധനം എന്താന്ന്? ഇത് പിടിപ്പിക്കാനായിട്ട് ഒരു നാല് സ്ക്രൂ ഇതിൻ്റെ കൂടെ തന്നെ വരും. സ്ക്രൂവിൻ്റെ കൂടെ തന്നെ അതിൻ്റെ താഴത്തുനിന്ന് പിടിപ്പിക്കുന്ന സുനാങ്കിയില്ലേ, അതുകൊണ്ട് ആ മൂന്ന് തട്ടുകളും അങ്ങോട്ട് അടുക്കി വെച്ച് ഏറ്റവും മുകളിൽ ഈ ലൈറ്റും കൂടെ സെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ടെട്രാപോഡ് പോലെ ഇരിക്കുന്ന ഫ്ലോർ ലാമ്പ് സെറ്റാവും. ലൈറ്റും ഒക്കെ ഇതിൻ്റെ കൂടെ തന്നെ വരും കേട്ടോ. എനിക്ക് പറ്റത്തില്ല എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്, ആലൻ്റെ ഹെൽപ്പ് വേണ്ടി വരും എന്നോർത്തു. പക്ഷേ ചെയ്ത് വന്നപ്പോൾ മനസ്സിലായി കുഴപ്പമില്ല, ഇത് നമ്മളെ കൊണ്ട് പറ്റുന്ന പരിപാടി തന്നെയാണ്. അങ്ങനെ ഫ്ലോർ ലാമ്പ് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്ക് മൂങ്ങാക്കുട്ടന്മാരിൽ ഒരാൾ ആ ഏറ്റവും മേളിൽ ഇരിക്കത്തില്ല. പിന്നെ ഞാൻ പോയി ഷെൽഫിൻ്റെ അകത്തുനിന്ന് എന്തൊക്കെയോ തപ്പിപ്പിടിച്ച് അതിന് മീതെ കൊണ്ടുവച്ചു. കഴിഞ്ഞിട്ടില്ല, ഈ ഒരു ഹോൾ മേക്ക് ഓവറിൽ ദേ ഈ ഒരു ചെറിയ വാൾപേപ്പറും കൂടെ ഉണ്ട് കേട്ടോ. സത്യമായിട്ട് ഇതും കൂടെയുള്ളൂ. ബാക്കിയെല്ലാം എനിക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ ഈ ഒരു സാധനം ചെയ്യാനുള്ള ക്ഷമ എൻ്റെ കയ്യിലില്ല. ഞാനത് കുളമാക്കും. കറക്റ്റ് സമയത്ത് അലനും ഫ്രഷായിട്ട് താഴത്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ അതൊക്കെ എടുത്ത് കാണിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടെ കറക്റ്റ് സെൻറ്റർ പിടിച്ച് അതിൻ്റെ ടോപ്പ് ഒട്ടിച്ച് കഴിഞ്ഞ് ബാക്കിയൊക്കെ അലൻ തന്നെയാണ് ചെയ്തത്. ഞാൻ ഈ ക്യാമറ അപ്പുറത്തും ഇപ്പുറത്തും <laughs> കൊണ്ടുവച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇതൊന്ന് എടുക്കാനായിട്ട്. ഇത് നിങ്ങൾ കാണുന്ന പോലെ അല്ല കേട്ടോ, ഈ വാൾപേപ്പർ സ്റ്റിക്ക് ചെയ്യുന്നത് ഹെക്റ്റിക് ടാസ്ക്കാണ്. ഇതിനിടയിൽ എനിക്കൊരു പോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ദിവസം തന്നെയാണ് എത്തിയത്. ഇത് എനിക്ക് ആതിര അയച്ചു തന്നതാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസൊക്കെ കാണുന്ന ആളാണ്. Thank you so much. എനിക്കിതെല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആതിരയുടെ ക്രാഫ്റ്റ് ചാനലിൻ്റെ ഒരു I D ഞാനിവിടെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഇതുപോലെ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതിലെ ഏറ്റവും വലിയ ഫ്രെയിം ഞാൻ കൊണ്ടുവന്നത് ഈ ഒരു വോളിൽ ഹുക്ക് വെച്ച് കൊളുത്തി വെച്ചു. ഇപ്പോൾ ലിവിങ് റൂമിൻ്റെ ലുക്ക് മൊത്തത്തിലൊന്ന് മാറിയിട്ടുണ്ട്. ഞാൻ വൈകുന്നേരം ആറ് മണി വരെ കാത്തിരുന്ന് വാം ലൈറ്റ്സ് ഒക്കെ ഓൺ ചെയ്തിട്ടാണ് ഈ ഒരു ഷോട്ട് എടുക്കുന്നത്. അതുകൊണ്ടാണ് വീഡിയോ ഇന്ന് ഇത്തിരി വൈകിയത് കേട്ടോ. ഫ്ലിപ്കാർട്ടിലെ പ്രോഡക്ട്സിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. നാളെ കാണാം.